ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. നാരായണീയം ദശകം 39. യോഗമായ പ്രാദുർഭാവമാണ് ശ്രീകൃഷ്ണ ജന്മോത്സവം. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ഛലജലഭരാം കളിന്ദാത്മജാം. അഹോ സലിലസഞ്ജയ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘ ഇവ തൽക്ഷണാൽ പ്രപദമേയതാമായയൗ. പ്രസുപ്തപശുപാലികാം നിഭൃതമാരുതൽബാലികാമപാവൃതകവാടികാം പശുപവാടികാമാവിശൻ. ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തൽപദാവാദ്വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗത. തതസ്ത്വദനുജാരവക്ഷപിതനിദ്രവേഗദ്രവൽഭടോൽക്കരനിവേദിത പ്രസവവാർത്തയൈവാർത്തിമാൻ. വിമുക്തചികുരോൽക്കരസ്ത്വരിതമാപതൻ ഭോജരാടതുഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദസാവിധി കിശോരികാം ഭഗിനികാകരാലിംഗിതാം. ദ്വിപോ നളിനികാന്തരാദിവ മൃണാളികാമാക്ഷിപന്നയം ത്വദനുജാമജാമുപലപട്ടകേ പിഷ്ടവാൻ. തതോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമധിരൂഢരൂപാന്തരാ. അധസ്ഥലമജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരന്മഹായുധമഹോഗതാഖില വിഹായ സാദിദ്യുതേ. നൃശംസതരകംസ തേ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം. ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യ തം ജഗ്മുഷീ മരുൽഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷീ. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജ പ്രലംബകപൂതനാ പ്രമുഖദാനവാമായയാ.
ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാഃ കുമാരകവിമാരകാ കിമിവ ദുഷ്കരം നിഷ്കൃപൈഃ. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതിശയനേ ശയേരുവതി കിഞ്ചിദഞ്ചൽപദേ. വിബുധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശാ. പുനസ്തനഭരം നിജം സപദി പായയന്ത്യാ മുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോ ജിതാ. ഭവൽകുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ വിദ്വിജകുലായ കിം നാദദാൽ. തഥൈവ പശുപാലകാഃ കിമു ന മംഗളം തേനിരേ ജഗത്ത്രിതയമംഗള ത്വമിഹ പാഹി മാമാമയാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
മേ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീകൃഷ്ണായ നമഃ. ശ്രീമന്നാരായണീയത്തിലെ 39-ാമത്തെ ദശകമാണ് പറയുന്നത്. യോഗമായ പ്രാദുർഭാവവും കൃഷ്ണജന്മോത്സവവും. കഴിഞ്ഞ അധ്യായത്തിലെ ഭഗവാന്റെ അവതാര കഥകളാണ് പറഞ്ഞത്. ഈ ദശകത്തിലെ മേപ്പത്തൂർ ഭട്ടതിരി ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, ഭവന്തമയമുദ്വഹൻ യദുകുലോദഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചല ജലഭരാം കളിന്ദാത്മജാം അഹോ സലിലസഞ്ജയ സപുന ഇന്ദ്രജാലോദിതോ ജലൗഘൈവ തൽക്ഷണാൽ പ്രപദമേ യഥാ മായയോ.
ഈ വസുദേവൻ അവിടുത്തെ എടുത്തുകൊണ്ട് പുറപ്പെട്ടു പോകുമ്പോൾ കാളിന്ദി നദിയിൽ വെള്ളം പൊങ്ങുന്നതായി കണ്ടു. ഈ പെരുവെള്ളമാകട്ടെ ഇന്ദ്രജാലവിദ്യ കൊണ്ടുണ്ടായ പെരുവെള്ളം പോലെ പെട്ടെന്ന് കാലടി നനയത്തക്ക വിധത്തിൽ ആയിത്തീർന്നു. അത് അത്യത്ഭുതം തന്നെയാണ്. ഭാഗവതത്തിൽ ഈ ഭാഗം പറഞ്ഞിട്ടുള്ളത് മഖോ നിവർഷത്യ സഹൃദ്യമാനുജാം ഗംഭീരതോയൗഖജവോ മിഭേനിലാം ഭയാനകാവർത്ത ശതാകുലാ നദീ മാർഗം ദദോ സിന്ധുരിവ ശ്രിയപ്പതേ. വസുദേവർ അമ്പാടിയിൽ ചെന്ന് തന്റെ ഉണ്ണിയെ അവിടെ കിടത്തി യശോദയുടെ പെൺകുഞ്ഞിനെ എടുത്ത് മടങ്ങുന്നു. അതാണ് അടുത്ത ശ്ലോകം. പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുതദ്ബാലികാ മപാവൃത കവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപഗേ തൽപദാദുഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗതാ. അല്ലയോ ഭഗവാനെ, ഗോപസ്ത്രീകൾ ഉറങ്ങുന്ന സമയത്ത് വാതിലുകളെല്ലാം തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു പെൺകുഞ്ഞ് മെല്ലെ കരയുന്നതുണ്ടായിരുന്നു. അങ്ങനെയുള്ള നന്ദഗോപഗൃഹത്തിലേക്ക് കടന്നു ചെന്ന് വസുദേവർ അവിടുത്തെ യശോദയുടെ പ്രസവമെത്തയിൽ കിടത്തിയിട്ട് അവിടെ നിന്ന് ആ മായാബാലികയെ എടുത്തുകൊണ്ട് വേഗത്തിൽ തന്റെ മധുരാപുരിയിൽ മടങ്ങിയെത്തി. ദേവകി പ്രസവിച്ച വിവരമറിഞ്ഞ് കംസൻ വന്ന് നോക്കിയപ്പോൾ കാണുന്നത് ഒരു പെൺകുഞ്ഞിനെയാണ്. തതസ്തദനുചാരവക്ഷപിത നിദ്രവേഗദ്രവ ഭടോൽക്കര നിവേദിത പ്രസവ വാർത്തയെ വാർത്തിമാൻ വിമുക്തശിഖരോൽക്കരസ്ത്വരിതമാപതൻ ഭോജരാടദുഷ്ടവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം. മേപ്പത്തൂർ ഭട്ടതിരി പറയാണ്, ഭഗവാനെ, അതിനുശേഷം നിന്ദ്രുവടിയുടെ അനുജത്തിയുടെ കരച്ചിൽ കേട്ട് ഉറക്കമുണർന്ന ഭൃത്യന്മാർ ചെന്നറിയിച്ച പ്രസവ വർത്തമാനം കേട്ടപ്പോൾ തന്നെ പരിഭ്രമിച്ച് അഴിഞ്ഞ തലമുടി കെട്ടാതെ ഉടനെ പാങ്ങി വന്ന കംസൻ സന്തോഷമില്ലാത്ത വിധം സഹോദരിയായ ദേവകിയുടെ കയ്യിൽ ഒരു പെൺകുഞ്ഞിനെയാണ് കണ്ടത്. വസുദേവർ ആ ബാലികയെ ദേവകിയുടെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ ഉടനെ തന്നെ ആ കുട്ടി ഉറക്കെ കരയാൻ തുടങ്ങി. അത് കേട്ട് ഭൃത്യന്മാർ ഞെട്ടി ഉണർന്ന് ഓടിച്ചെന്ന വിവരം കംസനെ അറിയിച്ചു. അത് കേട്ട ഉടനെ കംസൻ പിടഞ്ഞെഴുന്നേറ്റ് പാങ്ങി വന്ന് നോക്കിയപ്പോൾ പെങ്ങളുടെ കയ്യിൽ ഒരു പെൺകുട്ടിയെയാണ് കണ്ടത്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലും എന്നായിരുന്നല്ലോ മുമ്പ് അശരീരി വാക്കുണ്ടായത്. അതനുസരിച്ച് ഇത് ഉണ്ണി തന്നെ ആവും എന്നായിരുന്നു കംസന്റെ പ്രതീക്ഷ. അതിന് വിപരീതമായി പെൺകുഞ്ഞിനെ കണ്ടപ്പോൾ കംസന് തീരെ സന്തോഷമായില്ല.
കംസൻ ദേവകിയുടെ കയ്യിൽ നിന്ന് കുട്ടിയെ പിടിച്ചു പറിച്ചു പാറമേലടിക്കുന്നു. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദസാവിധി കിശോരികാം ഭഗിനികാകരാലിംഗിതാം ദിവോ നളിനി കാന്തരാദിവ മൃണാളികാമാക്ഷിപന്നയം ത്വദനുജാ മജാമുബലപട്ടകേ പിഷ്ടവാൻ. മേപ്പത്തു ഭട്ടതിരി ഭഗവാനോട് പറയാണ്, ഭഗവാനെ, ഇത് തീർച്ചയായും കപട സ്വഭാവമുള്ള മഹാവിഷ്ണുവിന്റെ മായാപ്രയോഗമായിരിക്കും എന്നുറച്ച് ആ കംസൻ സഹോദരി തന്റെ കൈകളിൽ അടക്കി പിടിച്ചുകൊണ്ടിരുന്ന ആ പെൺപൈതലിനെ പിടിച്ചു പറിച്ച് ജനന മരണങ്ങളില്ലാത്ത അവിടുത്തെ അനുജത്തിയെ പാറപ്പുറത്ത് ആഞ്ഞടിച്ചു. മത്സ്യകൂർമാദികളായി പല കപടവേഷത്തിലും പ്രത്യക്ഷപ്പെടാറുള്ള വിഷ്ണു തന്നെയായിരിക്കും ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ ജനിച്ചിട്ടുള്ളത് എന്നാണ് കംസൻ ഊഹിച്ചത്. ദേവകി പറഞ്ഞു, ഇതൊരു പെൺകുട്ടിയാണല്ലോ, ഇതിനു മുമ്പുണ്ടായ 6 കുട്ടികളെയും ജ്യേഷ്ഠൻ കൊന്നു, ഈ ഒടുക്കത്തെ പെൺകുട്ടിയെങ്കിലും എനിക്ക് തരൂ എന്ന് കേണപേക്ഷിച്ചിട്ടും ആ കുട്ടിയെ കംസൻ ബലമായി പിടിച്ചു പറിച്ചു കൊണ്ടുപോയിട്ടാണ് പാറമേലടിച്ചത്. ആ ബാലിക കംസന്റെ കയ്യിൽ നിന്ന് തെറിച്ചുയർന്ന് 8 തൃക്കൈകളോടുകൂടിയ ദേവീരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് അടുത്ത ശ്ലോകം. തതോ ഭവതു വാസഗോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമധിരൂഢരൂപാന്തരാം അധസ്ഥലമജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗദാ കില വിഹായ സാദിദ്യുതേ. ഭഗവാനെ, അപ്പോൾ അവിടുത്തെ ഭക്തൻ പെട്ടെന്ന് അന്തകന്റെ പാശത്തിൽ നിന്നെന്ന പോലെ ആ പെൺകുട്ടി കംസന്റെ കയ്യിൽ നിന്ന് തെറിച്ച് ഉടനെ തന്നെ വേറൊരു രൂപം സ്വീകരിച്ച് താഴോട്ട് വരാതെ പ്രത്യക്ഷപ്പെട്ട 8 തൃക്കൈകളിൽ ദിവ്യായുധങ്ങൾ ധരിച്ച് ആകാശത്തേക്ക് ഉയർന്നു ശോഭിച്ചു. ഇത് അത്യാശ്ചര്യകരം തന്നെയാണ്. ഭഗവാന്റെ സഹോദരിയായ ആ കപടകന്യയ്ക്ക് കംസഹസ്തത്തിൽ നിന്ന് മോചനം ലഭിച്ച ഉടനെ ആ കന്യക ആകാശത്ത് ദിവ്യരൂപം ധരിച്ച് ശോഭിച്ചു. 8 കൈകളിൽ ശംഖ, ചക്രം, ഗദ, ശൂലം, വാള, പരിച, വില്ല്, അമ്പ എന്നിവ ധരിച്ചുകൊണ്ടുള്ള ദിവ്യസ്വരൂപം. ദേവിയുടെ രൂപമാറ്റം അത്ഭുതാവഹമാണെന്ന് പറയേണ്ടതില്ലല്ലോ. മേശരം. അടുത്ത ശ്ലോകത്തിൽ ദേവി കംസനോട് നിന്റെ ശത്രു ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് മറഞ്ഞ് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും അനേകം നാമരൂപങ്ങളോടുകൂടി കുടികൊള്ളുന്നു. നൃശംസതര കംസതേ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീരതം ജഗ്മുഷി മരുഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷി. ആ ദേവി പറയാണ്, മഹാദുഷ്ട കംസ, നിനക്ക് എന്നെ കൊന്നിട്ട് ഒരു കാര്യവുമില്ല. നിന്റെ അന്തകൻ എവിടെയോ ഒരിടത്ത് ജനിച്ചിട്ടുണ്ട്. നിനക്ക് ഗുണമായിട്ടുള്ളത് ചിന്തിച്ചു കൊള്ളുക. എന്നിപ്രകാരം ഭഗവാനെ അവിടുത്തെ അനുജത്തി ആ ദുഷ്ടനോട് പറഞ്ഞിട്ട് പോയി. ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടുകൊണ്ട് ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും കുടികൊള്ളുകയും ചെയ്തു.
കംസഭൃത്യന്മാർ വിവരമറിഞ്ഞ് ഭഗവാനെ കൊല്ലുവാനുള്ള ആഗ്രഹം കൊണ്ട് അക്കാലത്ത് ജനിച്ച കുട്ടികളെയെല്ലാം കൊന്നുകൊണ്ട് ലോകത്തിലെങ്ങും സഞ്ചരിക്കാൻ തുടങ്ങി. അതാണ് അടുത്ത ശ്ലോകത്തിൽ. പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജ പ്രലംബഭഗപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. അല്ലേ ഭഗവാനെ, പിന്നെ പ്രഭാതത്തിൽ ദേവി പറഞ്ഞ വാക്ക് കംസൻ പറഞ്ഞറിഞ്ഞപ്പോൾ ദുരഭിമാനികളായ പ്രലംബൻ, ബകൻ, പൂതന തുടങ്ങിയ അസുരന്മാർ അവിടുത്തെ കൊല്ലാനുള്ള ആഗ്രഹനിമിത്തം കുട്ടികളെ കൊന്നുകൊണ്ട് ഭയം കൂടാതെ ലോകത്തിലെങ്ങും ചുറ്റി സഞ്ചരിച്ചു. ദയയില്ലാത്തവർക്ക് എന്തൊന്നിനാണ് ചെയ്യാൻ പാടില്ലാത്തത്? കംസന്റെ ശത്രു അടുത്ത കാലത്ത് ഏതോ ഒരു സ്ഥലത്ത് ജനിച്ചിട്ടുണ്ടെന്ന് ദേവി പറഞ്ഞ ശേഷം അടുത്ത കാലത്ത് ജനിച്ച കുട്ടികളെയെല്ലാം കൊന്നാൽ കംസശത്രുവായ ഭഗവാനും അക്കൂട്ടത്തിൽ നശിച്ചുകൊള്ളും എന്നാണ് അവരുടെ യുക്തി. യശോദ പ്രസവിച്ച് ഉണ്ണിയുണ്ടായ വർത്തമാനം അമ്പാടിയിലാകെ പരക്കുന്നു. അടുത്ത ശ്ലോകം. തത പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതി ശയനേശയേ രുവതി കിഞ്ചിദഞ്ചൽപദേ വിബുദ്ധ്യ വനിതാജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. അല്ലെ, മോക്ഷം നൽകുന്ന ഭഗവാനെ, അനന്തരം അവിടുന്ന് നന്ദഗോപഗ്രഹത്തിൽ യശോദയുടെ പ്രസവമെത്തയിൽ കിടന്ന് മെല്ലെ കൈകാൽ കുടങ്ങിയ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും സ്ത്രീകൾ ഉണർന്ന് ഉണ്ണിയുണ്ടായ വിവരം അറിയിക്കുകയും ചെയ്തപ്പോൾ അത്യാശ്ചര്യം, എന്താണ് ഞാൻ പറയേണ്ടത്, അമ്പാടി മുഴുവനും സന്തോഷപരവശമായി. മേൽപ്പത്തൂർ ഭട്ടതിരി പറയാണ് യശോദയുടെ ഭാഗ്യത്തെക്കുറിച്ച്. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപിബന്ധ്യാദൃശ പുനസ്തനഭരം നിജം സപതി പായന്ത്യാ മുദാ മനോഹരനുസ്പൃശ ജഗതി പുണ്യവന്തോജിതാ. അല്ലയോ ഭഗവാനെ, അത്യാശ്ചര്യകരം തന്നെ പുതിയ കായാമ്പ് പോലെ മനോഹരമായ അവിടുത്തെ ആദ്യമായി അടുക്കൽ കണ്ട് കണ്ണുകൊണ്ട് മതിവരുവോളം നുകർന്നും പിന്നെ ഉടനെ സന്തോഷത്തോടുകൂടി തന്റെ മുലപ്പാൽ നൽകിയും സുന്ദരമായ പൂമേനി തടവിയും യശോദ ലോകത്തിലുള്ള പുണ്യവാന്മാരെ എല്ലാം ജയിച്ചു. ഉണ്ണിക്ക് നന്മ വരാൻ വേണ്ടി നന്ദഗോപരും മറ്റും പല ദാനാദി പുണ്യകർമ്മങ്ങളും ചെയ്തതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകം. ഭവൽകുശലകാമയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാൽ തഥൈവ പശുപാലകാ കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയമംഗള ത്വമിഹ പാഹി മാമയാൽ. അല്ലയോ ഭഗവാനെ, ആ നന്ദഗോപനാകട്ടെ അപ്പോൾ പരമാനന്ദ പരവശനായിട്ട് അവിടത്തേക്ക് ക്ഷേമമുണ്ടാവാൻ വേണ്ടി ബ്രാഹ്മണർക്ക് പലതും ദാനം ചെയ്തു. അതുപോലെ തന്നെ ഗോപന്മാർ അനേകം സൽക്കർമ്മങ്ങളും ചെയ്തു.
മേപ്പത്തൂർ ഭട്ടതിരി പറയാണ്, ഇങ്ങനെ മൂന്ന് ലോകത്തിനും മംഗളം നൽകുന്ന ഭഗവാനെ, അവിടുന്ന് ഇവിടെ എന്നെ ഈ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.